ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രൂപയും സേനനും അങ്ങനെ ജീവിതത്തിൽ ഒന്നിച്ച് ഒന്നിക്കുകയാണ്. അതേ സമയത്ത് രാഹുലിന് പല സംശയങ്ങളും ഉണ്ടാകുന്നുണ്ട്. അവസാനം രാഹുൽ ആ ഒരു സത്യം തിരിച്ചറിയുന്നുണ്ട്. രൂപയും സേനനും ഒന്നിച്ച വിവരം, രൂപ ഇത്രയും നാളും തന്റെ കൂടെ നിന്ന് ചതിക്കുകയായിരുന്നു എന്നൊരു സത്യം. അതിനിടയിലാണെങ്കിൽ രൂപ രാഹുലിന്റെ മുഖത്ത് കരണത്തടിക്കുന്ന രീതിയിൽ ആ ചോദ്യം ചോദിച്ച് അയാളെ അവിടെ നാട്ടി ഇറക്കുന്നുണ്ട്. തന്റെ കുടുംബത്തിൽ ഇത്രയും നാളും ഇല്ലാതാക്കിയത്, അകറ്റി നിർത്തിയത് നിങ്ങളൊരാളാണ്. എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. താരയുടെ കുഞ്ഞിന്റെ അച്ഛൻ നിങ്ങളാണെന്നും താരയുടെ താരയുടെ മകൾ സരയു ആണെന്നുള്ള സത്യം എനിക്കറിയാം എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഈ ഒരു അവസ്ഥ വെച്ചിട്ട് ഇനിയിപ്പോൾ രാഹുൽ എന്തായാലും ഇവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ രൂപയാണെങ്കിൽ ആ സത്യം നമ്മുടെ ശാരിയെ അറിയിക്കുകയാണ്. ഏട്ടത്തിയോടായിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഏട്ടന് ഇപ്പോൾ മാനസിക നില വളരെയധികം തെറ്റിയിരിക്കുകയാണ്, എന്തൊക്കെയോ പരസ്പര ബന്ധമില്ലാതെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണെങ്കിൽ ഞാനൊരു സത്യം കൂടി അറിഞ്ഞു ഏട്ടത്തി, ഏട്ടത്തി പ്രസവിച്ച കുഞ്ഞല്ല സരയു, സരയു താരയുടെ മകളാണ്, അതായത് താരയുടെ അച്ഛൻ രാഹുലേട്ടൻ തന്നെയാണ് എന്നുള്ള ഒരു സത്യം അറിയിക്കുമ്പോൾ ശാരി ആകെ തകർന്നു പോകുന്നുണ്ട്. എന്തായാലും ഏട്ടത്തി ഈ ഒരു കാര്യം സരയുവിനെ ഒന്നും ഇപ്പം അറിയിക്കേണ്ട, കാരണം സരയുവിന്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നതിനാൽ അത് അവൾക്ക് ദോഷം ചെയ്യുമെന്നും കൂടി പറയുകയാണ്. അതുപോലെ തന്നെ മനുവുമായിട്ടുള്ള ബന്ധം ഇതിൽ ഈ ഒരു കാര്യത്തിന്റെ പേരിൽ തകരും, അവളുടെ ജീവിതം ഇല്ലാതാകും. അതുകൊണ്ട് ഏട്ടത്തി ഇത് മനസ്സിൽ വെച്ചാൽ മതി. എന്തായാലും ഏട്ടനെ ഒരു കടിഞ്ഞാണിട്ടിട്ട് നിർത്തേണ്ടത് ഏട്ടത്തിയുടെ ചുമതലയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഏട്ടനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം. ഏട്ടന് എന്തൊക്കെയോ ബുദ്ധിമുട്ട് ഇങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഏട്ടന് മാനസിക നില തെറ്റിയത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് രൂപ. അത് കേൾക്കുന്ന ശാരിക്ക് ആകെ കലി വരുന്നുണ്ട്. ശാരി എന്തായാലും രാഹുലിനെ പഞ്ഞിക്കിടുന്നുള്ള കാര്യം ഉറപ്പാണ്. രാഹുലിനെ ഇനി എന്തായാലും തന്റെ ജീവിതത്തിൽ നിന്ന് കുറച്ചകലെ മാറ്റി നിർത്തുക തന്നെ ചെയ്യും. എന്ത് പറഞ്ഞാലും രാഹുൽ എന്ത് പറഞ്ഞാലും സേനനും രൂപയും ഒന്നിച്ചു എന്നുള്ള ഒരു സത്യം പറഞ്ഞാലൊന്നും ശാരി വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. ശാരി നല്ല രീതിയിൽ തന്നെ രാഹുലിന് പണി കൊടുക്കുന്നൊക്കെ ഒരു ഭാഗമാണ് വരാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ സേനനെയും രൂപയെയും തൊടാനൊന്നും രാഹുലിന് സാധിക്കുന്നില്ല. കാരണം അതിനു മുന്നേ തന്നെ സേനൻ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതിനിടയിൽ രൂപ ഇങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യുകയാണ്, രാഹുലിന്റെ ജീവിതം തകർക്കുക ചെയ്യുന്നുണ്ട്. Okay friends, bye, thank.